അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇന്ന് പ്രഭാതം മൂന്ന് മണിക്ക് വീണ്ടും നമ്മൾ ഹസന ഉംറ സംഘം മുമ്പ് ജബലു സൗർ കയറി, അങ്ങനെ ഇന്നിവിടുത്തെ ഏഴാമത്തെ ദിവസമാണ് Jabalnoor കയറാൻ വേണ്ടി പോവുകയാണ്. പ്രഭാതത്തിൽ കയറുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ കാര്യമായ ക്ഷീണമൊന്നും അറിയാതെ അങ്ങനെ കഴിഞ്ഞു കിട്ടും എന്നുള്ളത് മാത്രമാണ്. ഏതായാലും പ്രഭാതത്തിൽ നമ്മൾ ഇവിടുന്ന് ജബലു സൗർ ജബലു നൂർ കയറാൻ വേണ്ടി പോകുന്നു. പോകുമ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ബാച്ചിലുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും നമ്മളെ യാത്രയിലുണ്ട്. കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എല്ലാവരും പ്രഭാതത്തിൽ തന്നെ എല്ലാം ഇറങ്ങി. നമുക്ക് ബസ്സുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബസ് എല്ലാവരും ബസ്സിൽ കയറി ബസ് മാർഗമാണ് ജബലുന്നൂറിലേക്ക് പോകുന്നത്. ജബലുന്നൂറിലേക്ക് ബസ് മാർഗം പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഏകദേശം ഒരു മുപ്പത് പേരെങ്കിലും നമ്മൾ കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ബസ് മാർഗം പോകാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം ബസ്സിൻ്റെ ക്യാഷ് നമ്മുടെ സ്ഥാപനത്തിനടിക്കുന്നതായിരിക്കും. ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരും ബസ് കയറി വളരെ സന്തോഷത്തോടെ ഞങ്ങളെ യാത്ര തുടരുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ പോയപ്പോഴേക്കും നമ്മൾ ജബലുന്നൂറിൻ്റെ താഴ്വാരത്തെത്തി. Jabalnoor എന്ന് പറഞ്ഞാൽ പഴയതുപോലെയല്ല, ഇപ്പോൾ താഴ്വാരെല്ലാം വളരെയധികം ഡെവലപ്പായ രൂപത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. മുൻകാലങ്ങളിലൊക്കെ ഇവിടെ വേറെ തന്നെ ഒരു വഴിയായിരുന്നു ഇങ്ങോട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വേണ്ടതുപോലെ ഡെവലപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് സൗദി ഗവൺമെൻറ് ഇതൊരു ടൂറിസ്റ്റ് വൽക്കരിക്കുക എന്ന നിലക്ക് താഴ്വാരങ്ങളെല്ലാം വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ വൈകുന്നേരം വരുന്നവരാണെങ്കിൽ നല്ല രസകരമായ കാഴ്ചകൾ, ജനങ്ങളുടെ തിരക്കെല്ലാം ഇവിടെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് ചാ ടീ കോഫി ടീ ബാറുകൾ, അതുപോലെ തന്നെ എന്റർടൈൻമെന്റ് എല്ലാം ഉണ്ട്. ഇത് ജബലുന്നൂറിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു പള്ളിയാണ്. അതായത് ഇവിടെ സ്ത്രീകൾക്ക് പള്ളിയുണ്ട്, പുരുഷന്മാർക്ക് പള്ളിയുണ്ട്, അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങളുണ്ട്. ഇത് പുരുഷന്മാരുടെ പള്ളിയാണ്. അങ്ങനെ ബാത്റൂം സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അതായത് നമുക്ക് അത്രയധികം സൗകര്യം സൗദി ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും എല്ലാവരും കൂടെ നേരെ ജബലുന്നൂറിന്റെ താഴ്വാരയിലെത്തിയിട്ടുണ്ട്. ജബലുന്നൂറിന്റെ താഴ്വാരം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് നോക്കിയാൽ തന്നെ ജബലു സൗറിനെ പോലെയല്ല Jabalnoor. ജബലു സൗർ ഒരു പക്ഷേ കണ്ണെത്താ ദൂരത്തായിരിക്കും അതിൻ്റെ എൻഡിങ്. Jabalnoor നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും അതിൻ്റെ ആഖിറ വരെ ലൈറ്റ് സംവിധാനങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ Jabalnoor ജബലു സൗർ കയറിയിട്ട് ജബലുന്നൂറിലേക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം Jabalnoor യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ അനുഭവം. എങ്കിലും മാത്രമല്ല കൂടുതൽ പേര് പറയാറുണ്ട് ജബലു സൗറിൻ്റെ അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല ഉസ്താദെ എന്നുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ നമ്മുടെ കൂടെ വന്ന പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരെല്ലാവരും കയറി എന്നുള്ളത് തന്നെ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ Jabalnoor കയറി കഴിഞ്ഞാൽ കാണുന്ന ഒരു വഴിയാണ്. അതായത് ജബലുന്നൂറിന്റെ മുകളിൽ നിന്ന് അല്പം താഴേക്ക് ഇറങ്ങിയിട്ട് വേണം നമ്മുടെ ഹിറ ഗുഹ, ഗോർ ഹിറ, ആ കാണുന്ന ഗോർ ഹിറ. ഇരുട്ടായത് കൊണ്ട് ഒന്നും കാണുന്നില്ല. എങ്കിലും അൽഹംദുലില്ലാ ഇവിടെ ഞങ്ങൾ ചെന്ന സമയത്ത് ആരും ഇല്ലായിരുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. അങ്ങനെ ആരുമില്ലാത്ത സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും ഗോർ ഹിറയിൽ എന്താ ഈ സമയം ചെലവഴിക്കാൻ കഴിഞ്ഞു. അവസാനമായപ്പോഴേക്കും പിന്നീട് ഒരുപാട് സംഘങ്ങൾ വന്നു എന്നുള്ള എങ്കിലും ആദ്യത്തിൽ സംഘങ്ങൾ ആരും തന്നെ ഇല്ലായിരുന്നു. പലപ്പോഴും ഇവിടെ നമ്മൾ കാണാറുള്ള ഒരു പ്രവണത, ഉസ്താദുമാരുടെ കൂടെ അല്ലാതെ സ്വന്തമായി വന്നവർ പലപ്പോഴും ഇവിടെ എത്തുന്ന സമയത്ത് ഈ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഒരു ഇടുങ്ങിയ സ്ഥലമാണ്. അവിടെ എത്തുമ്പോഴേക്കും പേടിച്ചുകൊണ്ട് പിന്നീട് പലപ്പോഴും പലരും എന്ത് ചെയ്യാറില്ല, താഴേക്ക് ഇറങ്ങാറില്ല. ചിലരെല്ലാം മനസ്സിലാക്കിയത് ഇതിന് മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ തന്നെ അവസാനിച്ചു എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. ജബലുന്നൂറിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ താഴേക്ക് ഇറങ്ങി അവിടുന്ന് രണ്ട് പാറകൾക്കിടയിലൂടെ നമ്മൾ പോയിട്ട് കാണുന്ന ഒരു ഇടമാണ്. കണ്ടില്ലേ, ഈ രണ്ട് ഇവിടെ രണ്ട് പാറകൾക്കിടയിലൂടെ ചെന്ന് ഈ പോയിട്ട് ഈ പാറകൾക്കിടയിലൂടെ ചെന്ന് എത്തുന്ന ഒരു ഇടമാണ് ഗോർ ഹിറ എന്നുള്ളത്. Jabalnoor ഓക്കെ, അത് കയറുന്നതോടെ അതിൽ അവസാനിച്ചു. ഗോർ ഹിറയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഗോർ ഹിറ എന്നുള്ളത് ഈ രണ്ട് പാറകൾ കയറിയാൽ എത്തുന്ന സ്ഥലമാണ്. ഈ രണ്ട് പാറകൾക്ക് ഇടയിലൂടെ പോയിട്ട് വേണം ഗോർ ഹിറയിലെത്താൻ. അങ്ങനെ പലപ്പോഴും ഈ ഗോർ ഹിറയിലേക്ക് എത്തുമ്പോൾ പലരും പേടിക്കാറുണ്ട്. പക്ഷെ അവിടെ പേടിക്കാൻ മാത്രം ഒന്നും തന്നെ ഇല്ല. ഗോർ ഹിറയിലേക്ക് നിങ്ങൾക്ക് ഏത് സമയത്ത് പോയാലും ആ കയറി പോകുന്ന സമയത്ത് ചെറുതായി ഒന്ന് ശ്രദ്ധിക്കണം എന്നല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അവിടെ ഉണ്ടാവാറില്ല, ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഏതായാലും അൽഹംദുലില്ലാ, അങ്ങ് നമ്മുടെ സംഘത്തെയും കൊണ്ട് മുന്നിൽ ഞാൻ തന്നെ കയറി. കാരണം നമ്മുടെ സംഘത്തിലൊരു ധൈര്യം കൊടുക്കണമല്ലോ. അങ്ങനെ മുന്നിൽ ഞാൻ കയറി കയറി ഞാൻ പോകുന്ന രംഗമാണ് കാണുന്നത്. ഈ രണ്ട് പാറകൾക്കിടയിലൂടെ നമ്മൾ പോയി കണ്ടില്ലേ. അപ്പൊ നമ്മൾ ആളുകളോട് വരാൻ വേണ്ടി ഓരോ സ്റ്റെപ്പുകൾ ചവിട്ടാൻ വേണ്ടി പറയാം നമ്മളെ കൂടെ വന്നവരോട്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിങ്ങനെ അവർ മാറി ചവിട്ടി അങ്ങനെ നമ്മൾ ചെന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അല്പം നമ്മൾ ഈ ഗുഹയിലൂടെ പോയി കഴിഞ്ഞാൽ എത്തുന്നൊരു സ്ഥ ഈ ഒരു സ്ഥലമാണ് അല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഒരു ഓപ്പൺ സ്ഥലമാണ്. ആ ഒരു സ്ഥലമാണ് ഗോർ ഹിറ. ഗോർ ഹിറയിൽ ഞങ്ങൾ എത്തിയപ്പോൾ ചുരുക്കം ചിലരുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുനിഷ്ഠമായൊരു കാര്യമാണ്. എങ്കിലും നമ്മുടെ ആളുകൾക്ക് എല്ലാവർക്കും നല്ല റാഹത്തായ സമയം കിട്ടി എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച, തങ്ങൾ ഇബാദത്തുകളായി മുഴുകിയിരുന്ന മക്കയിലേക്ക് തങ്ങൾ നോക്കി മക്കക്കാരെ കുറിച്ച് ആലോചിച്ച് തങ്ങൾ വിഷമിച്ചിരുന്ന അങ്ങനെ എല്ലാ സംഭവങ്ങൾക്കും ചരിത്രങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഇടമാണല്ലോ ഗോർ ഹിറ. എല്ലാത്തിനുമുപരി ഇബ്രി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ ഖുർആനും കൊണ്ടുവന്ന് ഈ ഖുറ എന്ന് വായിച്ച അപ്പോൾ ഞാൻ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാ അന ബിഖാരിഇൻ എന്ന് പറഞ്ഞ ആ ചരിത്രങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലമാണല്ലോ പരിശുദ്ധ ഗോർ ഹിറ. അൽഹംദുലില്ലാ, നമ്മളെ കൂടെ വന്നവർക്ക് അതിൻ്റെ അകത്ത് കയറി അല്പസമയം ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുള്ള കാര്യമാണ്. പ്രിയമുള്ളവരെ, നമ്മൾക്കിതുപോലെ അവസരം ലഭിക്കുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ശുക്റിൻ്റെ സുജൂദ് ചെയ്ത് നേരെ തിരിച്ചു പോരണം എന്നല്ലാതെ നമ്മൾ അവിടെ തന്നെ അധികം നേരം നിന്ന് പിന്നിൽ വരുന്നവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ നമ്മൾ നിലക്കും നമ്മൾ എന്തായി പോകരുത്, അവിടെ സമയം ചെലവഴിക്കരുത്. എപ്പോഴും മറ്റുള്ളവർക്കും കൂടെ സൗകര്യം ചെയ്തു കൊടുക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഇടപെടലൊക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ഉമ്മമാരൊക്കെ എത്തി അൽഹംദുലില്ലാ. എല്ലാവർക്കും കയറി എല്ലാവർക്കും ഗോർ ഹിറയിലേക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാ നമ്മൾ തന്നെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ ഉമ്മമാർക്ക് എല്ലാവർക്കും ഗോർ ഹിറയിൽ അല്പസമയം ചെലവഴിക്കാനുള്ള ഒരവസരം കൊടുക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞത്, ഇവിടെയൊക്കെ നമ്മൾ മുദീറിൻ്റെ കൂടെ വന്നാലുള്ള ഗുണങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഉപകാരപ്പെടാം. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾ, അതല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുള്ളത്. ആ ഒരു കാര്യത്തിന് കഴിയുന്നത്ര ഹസന ഉംറ സംഘം ശ്രമിക്കാറുണ്ട് എന്നുള്ളത് അനുഭവസ്ഥയിലൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. കണ്ടില്ലേ, നമ്മുടെ ഉമ്മമാരൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കാൻ, എല്ലാവരും അങ്ങോട്ട് കയറാൻ. അപ്പോഴേക്കും ഏകദേശം തിരക്കായി തുടങ്ങിയിട്ടാ. അപ്പോഴേക്കും നമ്മൾ ആദ്യം ചെന്ന സമയങ്ങളിൽ നിന്ന് മാറി അല്പം അല്പം തിരക്കുകളായി തിരക്കുകളായിക്കൊണ്ടേയിരുന്നു. ഏതായാലും അങ്ങനെ എല്ലാവരും സന്തോഷങ്ങൾ കൈമാറി.
من جودك دنيا وضرتها ومن علومك علم اللوح والقلم.
പിന്നെ ചെറിയൊരു മജ്ലിസ് നടത്തുകയാണ് നമ്മൾ.
مولاي لم دائما أبدا على حبيبك خير الخلق كلهم. يا نفسي لا تقنطي من زلة عظمت، إن الكبائر في الغفران كالأمام.
الغفران كالأمام
مولاي
وصار أبدا على حبيبي
لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم.
لا يقسمها تأتي على حسب
مولاي
مولاي صل وسلم دائما أبدا على حبيبك خير
بك خير الخلق كلهم. يا ربي واجعل رجائي غير منعكس لديك، واجعل حسابي غير منخرم.
عكسي لديك واجعل حساب خارمي مولاي
مولاي صل وسلم دائما أن أبدا على حبيبك خير الخلق كن.
لم دائم على
والطف بعبدك في دارين إن له صبرا ما تدعوه الأهوال إن هزيمي.
حبيبك في دارين إن
مولاي سلم دائما أن أبدا.
للخلق كلهم
وإذا لصحبي صلاة منك دائمتي على النبي بمون هل ومنسجم.
منك على النبي مولا
مولاي صل وسلم
لم دائما أبدا
دائما أبدا على حبيبك خير الخلق كلهم.
على حبيبك كلهم
ثم الرضا عن أبي بكر وعن عمر
بكر وعن عمر
وعن علي وعن
وعن علي وعن. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. അവിടെ നിന്നെല്ലാം സന്തോഷം, പ്രാർത്ഥനയും മജ്ലിസെല്ലാം കഴിഞ്ഞതിന് ശേഷം വളരെ സന്തോഷത്തോടെ ഹസന ഉംറ സംഘത്തിലെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരെല്ലാവരും താഴേക്ക് ഇറങ്ങുകയാണ്. സ്വാഭാവികമാണല്ലോ, കയറുന്നത് പോലെയല്ല താഴേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധ കൂടുതൽ വേണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, സ്റ്റെപ്പുകൾ മാറി വീഴാനൊക്കെ അവസരമുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരും വളരെ ഹാപ്പിയാണ്. കയറിയ എല്ലാവർക്കും അവിടെയൊക്കെ സമയം ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. അങ്ങനെ എല്ലാവരും താഴേക്ക് ഇറങ്ങി.
മുൻകാലങ്ങളിൽ.
ജബലുൻ നൂറിലേക്കുണ്ടായിരുന്ന പഴയ വഴിയല്ല ഇത്. ഇത് പഴയതാണെങ്കിലും ഇവിടുന്ന് അല്പം താഴേക്ക് ഇറങ്ങിയാൽ അതുമുതൽ അങ്ങോട്ട് പുതിയ റോഡാണ്. അതുകൊണ്ട് തന്നെ സൗകര്യങ്ങളും കൂടുതലാണ്. ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരൊക്കെ ഇങ്ങനെ വളരെ സന്തോഷത്തോടെ നമ്മുടെ ഉംറയിൽ പങ്കെടുക്കുന്നത് കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം നമുക്ക് തന്നെ ഉണ്ടാവാറുണ്ട് എന്നുള്ളതിൽ വസ്തുനിഷ്ഠമായൊരു കാര്യമാണല്ലോ. കണ്ടില്ലേ, ആ താഴെ കാണുന്ന അവിടേക്കാണ് നമ്മൾ പോവേണ്ടത്. അങ്ങോട്ട് പോകുമ്പോൾ റോഡ് മാർഗമാണുള്ളത്. ഈ കാണുന്നതാണ് ജബലുന്നൂറിലേക്കുള്ള പഴയ വഴി. ഇപ്പോൾ ഈ വഴി ഇവിടെ അടക്കപ്പെട്ടിട്ടുണ്ട്. പണ്ട് മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ഹസന ഉംറ സംഘം തുടങ്ങുന്ന സമയത്തൊക്കെ ഇതുവഴിയായിരുന്നു നമ്മൾ ജബലുന്നൂറിലേക്ക് വന്നിരുന്നത്. കണ്ടില്ലേ, താഴെ ഭാഗത്ത് നിന്നുകൊണ്ട് സ്റ്റെപ്പുകൾ കയറി കയറി കയറിയിട്ട് വേണം ജബൽ നൂറിലേക്ക് എത്താൻ. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വളരെയധികം സൗകര്യമാണ് സൗദി ഗവൺമെൻറ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ജബലുന്നൂർ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബസ്സൊക്കെ റെഡി. അങ്ങനെ നമ്മളെല്ലാവരും ബസ്സിൽ പോവാണ്. ഇനി നേരെ ഹറമിലെ റൂമിലേക്ക് പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് വൈകുന്നേരം അടുത്ത ഉംറ ഉണ്ടായിരിക്കുന്നതാണ്.